സോ ഹലോ മച്ചാന്മാരെ, ഇന്നൊരു പുതിയൊരു ഇവൻ്റായിട്ടാണ് വന്നിരിക്കുന്നതെന്ന് വെച്ചാൽ നിങ്ങൾ വേറെ ഒന്നും ചെയ്യേണ്ട ഗൈസ്. ഇതിനകത്ത് ചെയ്യാനുള്ള മെയിനായിട്ടുള്ള കാര്യങ്ങളെന്ന് വെച്ചാൽ നമ്മളൊരു യൂട്യൂബറിനെ നമ്മൾ വോട്ട് കൊടുക്കുക, ഇത്രയും മാത്രം ഈ ഒരു ഇവൻറ്റിൽ ചെയ്താൽ മതി. അപ്പോൾ ഗൈസ്, ഇതിന് ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ഈ ഒരു ചാനൽ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ മാക്സിമം സബ്സ്ക്രൈബ് ചെയ്യാൻ നോക്കുക. നിങ്ങൾക്ക് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഹെൽപ്ഫുള്ളായി തോന്നുന്നുണ്ടെങ്കിൽ ജസ്റ്റ് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കമൻറ്റും കൂടെ ചെയ്യാൻ നോക്കുക, ലൈക്കും കൂടെ ഇട്ടേക്ക്. അപ്പോൾ ഗൈസ്, നമുക്ക് നേരെ ആ ഒരു സംഭവത്തിലോട്ട് പോകാം. ഫസ്റ്റ് തന്നെ നമുക്ക് ചെയ്യാൻ പോണ കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ഇവൻറ്റ് സെക്ഷൻ ഓൺ ആക്കുക. ഇവൻറ്റ് സെക്ഷൻ ഓൺ ആക്കിയിട്ട് അതിൻ്റെ തൊട്ട് ലെഫ്റ്റ് സൈഡിൽ ബോയ് അവാർഡ്സ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഇവൻറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ബോയ് അവാർഡ്സ് എന്നുള്ള ഒരു ഇവൻറ്റ് നമ്മൾ കൊടുക്കുക. ഇത് കൊടുത്തതിന് ശേഷം നമുക്കിവിടെ ഒരു വോട്ട് സെക്ഷൻ കാണാൻ പറ്റുന്നുണ്ട്. ഇതിനകത്ത് best edit channel, best community engagement, പിന്നെ ബെസ്റ്റ് റീജിയണൽ ക്രിയേറ്റേഴ്സ്. ഇതിൽ കൊടുക്കാനുള്ളത് വെച്ചാൽ നമ്മൾ റീജിയണൽ ക്രിയേറ്റേഴ്സിൽ കൊടുത്തിട്ട് കൊടുത്തിട്ട് ഇതിനകത്ത് പലതരം ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്. ഇതിന് നമ്മൾ കൊടുക്കാനുള്ളതെന്ന് വെച്ചാൽ അക്ഷയ് എ കെ സെഡിൻ്റെ ചാനൽ നമ്മൾ വോട്ട് ചെയ്യുക. ഇത് വോട്ട് ചെയ്യാൻ വേറെ ഒന്നും ചെയ്യേണ്ട കേസ്. ഇത് ജസ്റ്റ് ഇങ്ങനെ സെലക്ട് ചെയ്തിട്ട്, ഞാൻ സെലക്ട് ചെയ്തുകൊണ്ട് എനിക്ക് വീണ്ടും സെലക്ട് ചെയ്യാൻ പറ്റൂലെന്ന് തോന്നുന്നു. ജസ്റ്റ് നോക്കാം ഗൈസ്. ഇങ്ങനെ കുറേ കുറേ ചാനൽസ് ഉണ്ട്. എന്ന് വെച്ചാൽ ഒരു ചാനൽ മാത്രമല്ല, ഇഷ്ടംപോലെ ചാനൽസ് ഉണ്ട്. അപ്പോൾ ഇതിൽ ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ നമ്മൾ അക്ക അക്ഷയ് എ കെ സെറ്റിനെ കട്ടക്കായിട്ട് നമ്മളെല്ലാവരും കൂടെ നിന്ന് നമ്മളെല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ നോക്കുക. ഓക്കെ, ഇത്രയും മാത്രം ചെയ്താൽ മതി. വോട്ട് കൊടുക്കുക, നമ്മൾ ബാക്ക് ഇറങ്ങുക, നമ്മൾ കളിയാൻ കളിച്ച് തുടങ്ങുക, അത്രേ ഉള്ളൂ. അപ്പോൾ ഗൈസ്, ഇത്രയേ ഉള്ളൂ. ആ നിങ്ങൾ പറ്റുന്ന രീതിയിൽ എല്ലാവരും ഒന്ന് കയറി വോട്ട് കൊടുക്കാൻ നോക്കുക. അപ്പോൾ ഗൈസ്, ബൈ ബൈ.